ഹായ് ഓൾ, അപ്പോൾ ഇന്ന് നമുക്ക് ഒരുപാട് വേക്കൻസീസ് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റാവുന്ന വേക്കൻസീസും ഉണ്ട്. അതുപോലെ ഏകദേശം മുപ്പതിനായിരം രൂപ വരെ സാലറി പ്രൊവൈഡ് ചെയ്യുന്ന ജോബുകളും നമുക്കിന്ന് അവൈലബിൾ ആണ്. അപ്പോൾ വേക്കൻസീസിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഫസ്റ്റ് വേക്കൻസി നമുക്ക് വന്നിട്ടുള്ളത് കോഴിക്കോട് താമരശ്ശേരിയിലുള്ള ബിസിനസ് കൺസൾട്ടൻസിയിലേക്കാണ്. അക്കൗണ്ടൻറ്റ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഫീമെയിൽ കാൻഡിഡേറ്റിനും മെയിൽ കാൻഡിഡേറ്റിനും ഒരുപോലെ അപ്ലൈ ചെയ്യാം. B Com with Tally qualified ആയിട്ടുള്ള കാൻഡിഡേറ്റിനാണ് ഈ അവസരം. മുൻപരിചയം ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാം. പതിനായിരം രൂപ മുതൽ പതിനാറായിരം രൂപ വരെയാണ് സാലറി. മറ്റൊരു വേക്കൻസി വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടിയിലുള്ള മാട്രിമോണിയിലേക്ക് ടെലികോളർ വേക്കൻസിയാണ്. ഡിഗ്രി അല്ലെങ്കിൽ പ്ലസ് ടു ക്വാളിഫിക്കേഷനുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയം ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. പതിനായിരം രൂപ മുതൽ പന്ത്രണ്ടായിരം രൂപ വരെയാണ് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കും. നെക്സ്റ്റ് നമുക്ക് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലുള്ള ഫോർ വീലർ ഷോറൂമിലേക്ക് വാറണ്ടി ഇൻചാർജ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. I T I അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ ഓട്ടോമൊബൈൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് മൂന്ന് വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇരുപതിനായിരം രൂപ മുതൽ മുപ്പതിനായിരം രൂപ വരെയാണ് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കും. സെയിം ഫേമിലേക്ക് തന്നെ വന്നിട്ടുള്ള മറ്റൊരു വേക്കൻസിയാണ് സെയിൽസ് എക്സിക്യൂട്ടീവ്സ്. ഏകദേശം പതിനഞ്ചോളം വേക്കൻസീസ് നമുക്ക് അവൈലബിൾ ആണ് ഈ പോസ്റ്റിലേക്ക്. മിനിമം ഡിഗ്രി ക്വാളിഫിക്കേഷനുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയം നിർബന്ധമില്ല. പതിനായിരം രൂപ മുതൽ പതിനെട്ടായിരം രൂപ വരെയാണ് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കും.